ഏയ് അടിച്ചു. അയ്യോ പോട്ടേണ്. അപ്പോൾ നമുക്ക് ആദ്യം പോട്ടേനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? നമുക്ക് അടിച്ചു. എന്തുട്ടാ, കരിമീനാണോ? കരിമീൻ്റെ ചെറിയ കരിമീൻ. അപ്പോൾ നമുക്ക് ചെറിയ കരിമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഏയ് അടിച്ചില്ല. നമ്മൾ അനീഷയുടെ കരിമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അല്ലേ കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? ആ ഓ ഒരെണ്ണം അടിച്ചിട്ടാ. അതെ. ഓ അയ്യേ, നമുക്കൊരു സ്ട്രൈക്ക് കിട്ടിയതാടാ. അടിച്ചു അടിച്ചു അടിച്ചു. അയ്യേ പോയി, അടിച്ചേ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് നമ്മുടെ പുഴയ്ക്ക് തന്നെയാണ് കേട്ടോ ഇന്ന് വന്നിക്കണ്. ഇന്ന് എന്താ പറയാ, വെള്ളമൊക്കെ ഇല്ലേ മുന്നത്തേനേക്കാളും കുറച്ചൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ ചെറിയ അൾട്രാലൈറ്റ് കാസ്റ്റ് ചെയ്യാനും അത് ചെറിയ മീനുകൾ കിട്ടുമോ നോക്കി നോക്കാട്ടാ. അപ്പൊ എന്തായാലും വീഡിയോയ്ക്ക് പോവാം. വെള്ളമൊക്കെ ഇറങ്ങിയതിന് ശേഷം പിന്നെയും പഴയ സ്പോട്ടിലേക്കാണ് കേട്ടോ വന്നിക്കണ്. പിന്നെ നമ്മളിവിടെ എരയാണ് കേട്ടോ കോർക്കണത്, കണ്ടോ? ഇല്ല, ഇത് ഇഷ്ടപ്പെടാത്തവരുണ്ടാവും കേട്ടോ, അപ്പൊ ഒന്ന് സ്കിപ്പ് ചെയ്തോ. അയ്യോ പോയി. ആ രക്ഷപ്പെടട്ടെ. നമുക്ക് എരേമ എങ്ങനെ റിസൾട്ട് ഉണ്ടോ നോക്കി നോക്കാട്ടോ. കൊണ്ടുപോയാ? ഇല്ല, ഒരു തരിയും കൂടി ഉണ്ട്.
കരിമീൻ
ഏ
കൊന്നോട്ടെ കൊന്നോട്ടെ കുറച്ചെണ്ണം. ആ
ഒയ്ഷ് മീന് എരേനുണ്ട്. അപ്പോൾ നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ എരയ്ക്ക്. ഏയ് അടിച്ചു. അയ്യോ പോട്ടേണ്. അപ്പോൾ നമുക്ക് ആദ്യം പോട്ടേനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? പെരയിൽ ഇങ്ങനത്തെ മീനുകൾ നന്നായിട്ട് അടിക്കും. എൻ്റെ വായ വിട്ടു വരെ. ഓക്കെ, നമുക്ക് വലയിലെടുത്തിടാം കേട്ടോ. ചേട്ടാ എരണ്ട് കേട്ടോ.
കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ
ആ നമ്മുടെ ഒരു ഇര മിസ്സാവാൻ നോക്കിരുന്നവൻ രക്ഷപ്പെടാൻ നോക്കുക, അങ്ങനെ രക്ഷപ്പെടാൻ സമ്മതിക്കില്ലടാ. ഓ നമുക്ക് അടിച്ചു. എന്തുട്ടാ, കരിമീനാണോ? കരിമീൻ്റെ ചെറിയ കരിമീൻ. അപ്പോൾ നമുക്ക് ചെറിയ കരിമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് വല വെക്കുമ്പോഴേ ഇങ്ങനെ വെച്ചോളൂ.
ആ എങ്ങനെ? ആ
ഇത് ഗ്യാപ്പ് ഇട്ടോളൂ.
ആ അപ്പം അങ്ങോട്ട് പോവില്ല അല്ലേ? അയ്യോ, നമ്മ പോൾ റോഡ് ഇപ്പോൾ പോയേനെ. എര നമുക്ക് ഫുള്ള് ആവശ്യം വന്നില്ല കേട്ടോ, അതുമ്മലെ കയറി പിടിച്ച്. പട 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 പട. ഇതെന്താ കൊത്തി കളിക്കണ്? അടിച്ചാ കരിമീന? അനീഷയുടെ വലിയൊരു മുണ്ടത്തി അടിച്ചിട്ടുണ്ട് കേട്ടാ. ആ ആ ശേ, അടിച്ചില്ല. നമ്മൾ അനീഷയുടെ കരിമീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ. അയ്യോ, ഓക്കെ, അല്ലേ കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? ആ ആ ഓ ഒരെണ്ണം അടിച്ചിട്ടാ. അതെ, എന്നെ അവിടെ എടുത്തിടാൻ പറഞ്ഞില്ലേ?
പറഞ്ഞിട്ടുണ്ടാവും.
അപ്പം അൺഎക്സ്പെക്റ്റഡ് അടിയാണ് കേട്ടോ.
അതുപോലത്തെ തവളകളൊക്കെ ഉണ്ട്.
ആ എന്തേ മീൻ പോയതാ?
നല്ല 10 രൂപ നല്ല റിസൾട്ട് എത്ര? അത് 10 രൂപ വേണ്ടിട്ട് നല്ല വിലയുടെ ഉണ്ടോ അതൊക്കെ ഞാൻ നോക്കിയപ്പോ.
അങ്ങനത്തെ അല്ലേ?
ആ, നമ്മള് വിചാരിച്ചു നപ്പളാത്ത സാധനം കാശാണ്. നമ്മള് സാധനം യൂസ് ചെയ്ത് തുടങ്ങുമ്പോഴല്ലേ
അപ്പൊ നമ്മളിനി കുറച്ച് നേരം അൾട്രാലൈറ്റ് കാസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. ഇത് കണ്ടില്ലേ, ചെറിയൊരു ലൂറാണ്. നോക്കിയേ, അയ്യോ നിങ്ങൾ നോക്കി, ഇവിടെ ഇഷ്ടം പോലെ മീനുകളുണ്ട് കേട്ടോ. ഒൻ്റെ അമ്മോ നോക്കിയേ, കുറേ നേരമായി ഈ കൂട്ടം കഴിയണില്ല. ഇതെന്ത് കൂട്ടാ?
ഞാൻ കോലാലോ അതിന്റെ അടിയിൽ മീൻ.
പരലുകളാ. നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാടാ. നമുക്ക് അവിടുന്ന് മീനുകൾ നിങ്ങൾ കയറുന്നുണ്ട്, അങ്ങനെ ചാടുന്ന നോക്കിയേ. കണ്ടില്ലേ, ഇപ്പൊ ഈ സൈഡ് മീനുകൾ കൂട്ടായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടുന്ന് ഇങ്ങോട്ട് ജമ്പ് ചെയ്യുക അവര്. കണ്ടില്ലേ കണ്ടില്ലേ, ഭയങ്കര രസമുണ്ട് കേട്ടാ. ഓ അയ്യേ, നമുക്കൊരു സ്ട്രൈക്ക് കിട്ടിയതാടാ.
സാധനം പൊട്ടാ ഇത് മറ്റേ ഞാൻ പറഞ്ഞു സാധനം.
സാധനം ഉണ്ട്. ഇതുമ്പോ പോരനപ്പോ പിടിച്ച് കയറ്റാം. സാധനം അടിപൊളിയുണ്ടല്ലോ ഇത്.
അടിച്ചു അടിച്ചു അടിച്ചു. അയ്യേ പോയി. അടിച്ച് നമുക്ക് മിസ്സായിട്ട് ഒരെണ്ണം പിന്നെ മിസ്സായി അടിച്ചതായിരുന്നു. ഗൈസ്, അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ മീനുകളാണ് കേട്ടോ. വലിയ മീനുകളൊന്നും അടിച്ചിട്ടൊന്നുമില്ല. നമുക്ക് പോൾ റോഡ് മേലെ കൂടുതൽ കിട്ടിയത്. നമുക്കിന്ന് നിങ്ങൾക്കിപ്പോൾ വീഡിയോ കണ്ടാൽ തന്നെ അറിഞ്ഞിടും, നമുക്ക് കിട്ടിയ വാലാത്തമാരൊക്കെ ഒന്നും കിട്ടിയില്ല, അഞ്ചാറെണ്ണം മിസ്സായി. ഇതുണ്ടോ, മുണ്ടത്തികളാണ് കിട്ടിയിട്ടുണ്ട്, ചെറിയ കരിമീൻ, പിന്നെ ഒരു വലിയ കുഴപ്പമില്ലാത്തൊരു കരിമീനും. ആ ഇതൊക്കെ തന്നെ ഇന്നത്തെ വീഡിയോ. എന്നാലൊരു വറക്കുള്ള മീനുകളുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ അപ്പം എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇതുപോലെ അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം.